toxic എന്ന് പറഞ്ഞൊരു സിനിമയുടെ ട്രെയിലർ, യാഷ് അഭിനയിച്ചൊരു സിനിമയുടെ ട്രെയിലർ, geethu mohandas സംവിധാനം ചെയ്തൊരു സിനിമയാണ്. അതായത് WCCയിൽ നിന്നുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രസംഗിക്കുകയും വാദിച്ച ഒരാളാണ്. ഇത് കൂടാതെ തന്നെ മമ്മൂട്ടിയുടെ സിനിമ കസബ, നിതിൻ രഞ്ജി പണിക്കർ ചെയ്തൊരു പടം, നായകൻ നടിയുടെ കുത്തിന് ഇങ്ങനെ പിടിക്കുന്നൊരു സീനുണ്ട്. അതൊക്കെ ഭയങ്കര വിവാദമാക്കിയൊരു കഥാപാത്രമാണ് ഈ geethu mohandas, റീമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത്. പക്ഷേ ഇപ്പോൾ geethu mohandas എടുക്കുന്ന toxic എന്ന് പറഞ്ഞ സിനിമ അതിൻ്റെ ടീസർ പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
geethu mohandas അത് ഡയറക്റ്റ് ചെയ്തത്?
അതെ അതെ, geethu mohandas.
geethu mohandas ഇവരെ ഒരു ടീമായിട്ട് WCCയിൽ ഇരുന്നുകൊണ്ട് മമ്മൂട്ടിയെ വളരെയധികം, മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മഹാനടനാണ്, ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല നടൻ എന്ന് വേണമെങ്കിൽ പറയാം, നമ്മളെ മലയാളത്തിൻ്റെ അഭിമാനമാണ്. അദ്ദേഹമാണ് ഒരു ഫിലിമിൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ഇതിന് മുന്നേ ഉള്ള പഴയ പടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സ്ത്രീകളെ തല്ലുന്നതും മറ്റു കാര്യങ്ങളും ഒരുപാടുണ്ട്. പക്ഷേ അവിടെയൊന്നുമില്ലാതെ അദ്ദേഹം ബെൽറ്റിൽ കുത്തിപ്പിടിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പിടിക്കുന്ന ഒരു സീന്, ആ ഒരു സീന് വളരെയധികം വിവാദമാക്കിയ ടീമുകളാണിത്. ആ ടീമാണ് ഇതിപ്പോ ടീം ഡയറക്റ്റ് ചെയ്ത ഈ പടത്തിലാണ് വളരെയധികം മോശമായിട്ട് സ്ത്രീകളെ പൊതുവെ അവഹേളിക്കുന്ന രീതിയിലാണ് ഒരു കാറിലിട്ട് ഭോഗിക്കുന്നതാണ് കാണുന്നത്. ഭോഗിക്കുക മാത്രമല്ല, പെണ്ണിന്റെ വികാരം എന്തെന്നുള്ളത് എടുത്ത് വരച്ച് കാണിച്ചിരിക്കുകയാണ്. കാമഭ്രാന്ത് പിടിച്ച ഒരു പെണ്ണിന്റെ രീതിയിലാണ് അവിടെ ഷൂട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു എന്താ പറയാ, ഇവരുടെ വാക്കും പ്രവൃത്തിയും രണ്ടാണ്, ഒരു മാറ്റവുമില്ല. വാക്കും പ്രവൃത്തിയും രണ്ടായത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വെറും വളരെ മോശമായിട്ടുള്ള സമൂഹത്തിൽ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് മോശം സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന, അവരെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള ഇമാതിരി പടങ്ങൾ ഇവിടെ ഇറങ്ങാൻ പോകുന്നത്. യഥാർത്ഥം പറഞ്ഞാൽ ഇതിനെയൊക്കെ നിരോധിക്കേണ്ടതാണ്, സെൻസാർ ബോർഡ് കട്ട് ചെയ്യേണ്ടതാണ്, റിലീസ് ചെയ്യാൻ അനുവദിക്കാൻ പാടില്ലാത്ത കേസുകളാണ്. കാര്യം ഇന്നത്തെ സമൂഹത്തെ തന്നെ വഴിതെറ്റിക്കുന്ന നടപടിയിലോട്ടാണ് പോകുന്നത്. ഈ പാർവതി തിരുവോത്തും പിന്നെ റിമ കല്ലിങ്കൽ ഇങ്ങനെ കുറേ ഉണ്ടല്ലോ. അപ്പൊ ഇവരൊക്കെ WCCയുടെ മെയിൻ ആൾക്കാരാണ്. WCC എന്ന് പറയുന്നത് തന്നെ ഒരു വർഷം, അത് വന്നതും പോയതും എല്ലാം ഒരു വർഷമാണ്. അവര് പിന്നീട് അമ്മ സംഘടനയിൽ കയറാൻ വേണ്ടിയിട്ട് കൈയും കാലും ഇട്ടടിച്ച ടീമുകളാണ്. പിന്നെ എന്ത് പറ്റി, ഇതാരാണ് ഇവളെ പിടിച്ച് ഡയറക്റ്റ് ചെയ്യാൻ വിട്ടതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഡയറക്ഷൻ മാത്രമല്ല, ഈ കഥ എഴുതിയേക്കണതും geethu mohandas.
പുള്ളിക്കാരിയാണ് കഥ എഴുതി, ആ ലെവലിലായിരിക്കും അപ്പൊ ഡയറക്റ്റ് ചെയ്യണം എന്ന് മനസ്സിലാവും. അപ്പം തീർച്ചയായിട്ടും ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഫെമിനിസ്റ്റുകളെന്ന് പറയുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും വൃത്തികെട്ട ജീവികളാണ്. ഇവരുടെ മനോഭാവമേ തെറ്റാണ്. പുരുഷന്മാരെ അവരെ കണ്ടുകൂടാ, അതാണ് സ്ഥിതി. ഇത് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനെ നമ്മൾ ഒതുക്കണം, ഒതുക്കിയിരിക്കും, ഒരു മാറ്റവുമില്ല. ഇതുപോലുള്ള സിനിമകൾ ബഹിഷ്കരിക്കണം എന്നാണ് പൊതുസമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്.
അതിൻ്റെ ടീസർ താങ്കൾ കണ്ടായിരുന്നോ?
ടീസർ കണ്ടായിരുന്നു, വളരെയധികം മോശമാണ്. കാര്യം സ്ത്രീകളെ തന്നെ അവഹേളിക്കുന്ന രീതിയിലാണ് ആ ടീസർ അതിലുള്ളത്. അതാദ്യം എന്തായാലും അത് വളരെയധികം മോശം എന്നേ പറയാനുള്ളൂ.
കാരണം ഇത്രയും വലിയൊരു സ്ഥാനത്ത് അല്ലെങ്കിൽ WCC പോലുള്ള സ്ഥാനത്ത് തുടർന്നവരും മമ്മൂട്ടിയെ പരസ്യമായി മീഡിയയുടെ മുന്നിൽ വിമർശിച്ച ആൾക്കാരും കൂടെയാണ് ഈ geethu mohandas.
അതെ അതെ, മീഡിയയുടെ മുൻപിലെന്നല്ല, ഏതൊക്കെ മാധ്യമങ്ങളുണ്ടോ സമൂഹ മാധ്യമങ്ങളിൽ കൂടിയും ചാനലുകളിലും ഒക്കെ വന്നിരുന്ന് ഘോരഘോരം മമ്മൂട്ടിക്കെതിരെ അവഹേളിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് മമ്മൂട്ടി എന്ന് പറഞ്ഞ നടൻ എവിടെ നിൽക്കുന്നു, ആ സ്ഥാനത്ത് ഇവരൊക്കെ എന്താണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇവർ പങ്കെടുത്ത, മമ്മൂട്ടി പങ്കെടുത്ത ഒരു വേദിയിൽ വെച്ച് ഇവരെ ചേർത്ത് പിടിക്കുകയുണ്ടായി. ആരെ? പാർവതി തിരുവോത്തിനെ. കാര്യം പുള്ളിക്കാരി ആൾക്കാർ കൂകി വെളുപ്പിക്കുകയായിരുന്നു. ആ കൂകി വെളുപ്പിച്ചുകൊണ്ടിരുന്നു മമ്മൂട്ടി ചേർത്ത് പിടിച്ചിട്ട് കൂകരുത് എന്ന് ജനത്തോട് പറഞ്ഞു. പക്ഷെ അതെൻ്റെ അദ്ദേഹത്തിന്റെ മാന്യത, അതുകൊണ്ടാണ് അദ്ദേഹം ആ രീതിയിൽ ഇടപെട്ടത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇവരുടെയൊക്കെ വാക്കും പ്രവൃത്തിയും രണ്ടാണ്. ഏതൊക്കെ രീതിയിൽ സ്ത്രീകളെ അവഹേളിക്കാൻ പറ്റുമോ സ്ത്രീകളെ അവഹേളിക്കും. കാരണമെന്ന് പറഞ്ഞാൽ ഇവരേതെങ്കിലും നല്ല ഒരു കേസ് കെട്ടുമായിട്ട് വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഈ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർ ഇവിടെ സമരം നടത്തി. എത്ര മാസം അവർ സമരം നടത്തിയത്? ഏതെങ്കിലും ഒരു ഫെമിനിസ്റ്റുകൾ ഇതുപോലുള്ള തലയിൽ കെട്ടണ വെച്ച് നടക്കുന്ന ടീമുകൾ ഏതെങ്കിലും അവിടെ പോയി അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ളത് എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്യില്ല. ഇവരാകപ്പാടെ ഇതുപോലുള്ള കുറെ ഉടായ്പകൾ പിടിച്ച് പേരെടുക്കാൻ നോക്കും എന്നുള്ളതേ ഉള്ളൂ.